നാണ്യവിളകളിൽ അധിഷ്ഠിതമായ സമ്പദ്ഘടനയുള്ള കേരളത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ച പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവും റബ്ബർ ശാസ്ത്രീയ കൃഷിരീതികളുടെ ഗവേഷകനും ആയിരുന്ന ജോൺ ജോസഫ് മർഫിയുടെ ചരമവാർഷികത്തോട് അനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കേരള ലാത്തിൻ കത്തോലിക് അസോസിയേഷൻ മുണ്ടക്കയം, ഏന്തയാർ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. രാവിലെ 9:30-ന് മുണ്ടക്കയം സെന്റ് മേരീസ് ലത്തീൻ പള്ളിയിൽ നടന്ന മർഫി അനുസ്മരണ സമ്മേളനത്തിന് വികാരി ഫാദർ ടോം ജോസ് അധ്യക്ഷത വഹിച്ചു.
എങ്കിലും നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമ്പദ് കഴുത്തൊടിയും. ഈ റബ്ബർ നമ്മുടെ നാണ്യവിളയായി തീർന്നതും നമ്മുടെ ഈ ദേശം ലോകത്തെ ഒന്നാം നമ്പർ പ്രദേശമായി, ദൈവത്തിന്റെ രാജ്യമായി തീർന്ന ഈ മനുഷ്യന്റെ ഗവേഷണ ഫലമാണ്, അധ്വാന ഫലം. അത് മറക്കാതെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ നേട്ടമായിട്ട് അദ്ദേഹത്തെ കാണാം.
കേരള ലത്തീൻ കത്തോലിക് അസോസിയേഷൻ വിജയപുരം രൂപതാ പ്രസിഡന്റ് എബി കുന്നേപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള plantation corporation chairman OPS സലാം മുഖ്യപ്രഭാഷണം നടത്തി. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിച്ചു. രാവിലെ 11-ന് മാത്തുമലയിലെ മർഫി സമാധിയിലേക്ക് നടന്ന മോട്ടോർ റാലിയുടെ ഉദ്ഘാടനം കെസിവൈഎം വിജയപുരം രൂപത അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ ജിതിൻ ഫെർണാണ്ടസ് കോട്ടമേട നിർവഹിച്ചു. 11:30-ന് ഏന്തയാർ മർഫി സമാധിയിൽ നടന്ന അനുസ്മരണ ശുശ്രൂഷകൾക്ക് റവറന്റ് ഫാദർ സേവ്യർ മാമൂട്ടിൽ കാർമ്മികത്വം വഹിച്ചു. കെസിവൈഎം അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. കെഎൽസിഎ, കെസിവൈഎം അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. മർഫി അനുസ്മരണ സമ്മേളനത്തിന് ഇടവക സമിതി സെക്രട്ടറി റെജി ചാക്കോ പുത്തൻപുരയ്ക്കൽ, ആഘോഷ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് റിമിൽ രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. 1872-ൽ അയർലൻഡിൽ ജനിച്ച ജോൺ ജോസഫ് മർഫി 1897-ലാണ് കേരളത്തിൽ എത്തിയത്. ഏന്തയാറ്റിൽ റബ്ബർ കൃഷി ആരംഭിക്കുകയും തുടർന്ന് കേരളത്തിന്റെ വിവിധ മേഖലകളിലേക്ക് റബ്ബർ കൃഷി വ്യാപിപ്പിക്കുന്നതിൽ പ്രമുഖ പങ്കുവഹിച്ച വ്യക്തിത്വവുമാണ് John Joseph Murphy. News bureau, Mundakayam.